ഭക്ഷിക്കുകയോ ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ചു. പുരുഷനും സ്ത്രീയും ആ വിലക്ക് മാനിച്ചില്ല. ഇവർ ദൈവദൂതരേക്കാൾ മാത്രം താണവരായാൽ മതി എന്ന് ദൈവം നിശ്ചയിച്ചിരുന്നതിനാൽ സൃഷ്ടപ്രപഞ്ചത്തിന്റെ മുഴുവൻ രാജാക്കളായി അവരെ നിയമിച്ചു. ബാക്കിയെല്ലാം അവർക്ക് തൊടുകയും അനുഭവിക്കുകയും ചെയ്യാമായിരുന്നു. വൃക്ഷം അവരുടെ അനുസരണയെ പരീക്ഷിക്കുവാനുള്ള ഒരു മാർഗം. ദൈവത്തിന്റെ കൽപ്പനയെ അനുസരിക്കുക എന്നാൽ അതിൽ എന്തെല്ലാം അടങ്ങുന്നു? എല്ലാവിധ നന്മകളും അത് സൂചിപ്പിക്കുന്നു. കാരണം നന്മയല്ലാത്തതൊന്നും ദൈവം കൽപ്പിക്കുകയില്ല. അനുസരണമില്ലായ്മ എന്താണ്? അത് തിന്മയാണ്. കാരണം അത് എതിർപ്പുള്ള മനസ്ഥിതിയെ കാണിക്കുന്നു. അങ്ങനെയുള്ള മനസ്സിലാണ് പിശാചിന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഹവ്വ.